ഇറാന്റെ കടുത്ത പ്രഹരം, ഇസ്രായേലിന്റെ പ്രതിരോധ ആസ്ഥാനം ആക്രമിച്ചു. രണ്ടും കൽപ്പിച്ച് ഇറാൻ, US, UK, France സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് പ്രഖ്യാപനം. യാത്രകൾ വൈകും. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാന കമ്പനികളുടെ മുന്നറിയിപ്പ്. അഹമ്മദാബാദ് വിമാനാപകടം അന്വേഷിക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ച് കേന്ദ്ര സർക്കാർ. ഇസ്രായേലിന്റെ ആക്രമണത്തോടെ US-ഉമായുള്ള ആണവ ചർച്ചകൾ അർത്ഥശൂന്യമായെന്ന് ഇറാൻ. നിലമ്പൂർ പെട്ടി വിവാദത്തിൽ പ്രതികരിച്ച് CPM നേതാക്കൾ താന്തോന്നിത്തം കളിക്കുകയാണെന്ന് MV Govindan. Gaza UN പ്രമേയത്തിൽ നിന്ന് ഇന്ത്യ വിട്ടുനിൽക്കുന്നത് ലജ്ജാകരം, പ്രിയങ്ക ഗാന്ധി. ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണത്തെ ശക്തമായി അപലപിച്ച് ചൈന. മദ്യമൊഴുക്കി ലാഭം കൊയ്യുന്നത് ശരിയല്ല, മദ്യനയത്തിൽ സർക്കാരിനെതിരെ ഓർത്തഡോക്സ് സഭ. കേരളത്തിലെ 5 വടക്കൻ ജില്ലകളിൽ റെഡ് അലേർട്ട്, അടുത്ത 5 ദിവസം ശക്തമായ മഴ.